ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ട് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള donut തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു കാൽ കപ്പ് പാലും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഞാൻ ഒരു കപ്പ് ചോറ്, ബാക്കി വന്ന ചോറാണ് ഇട്ടിട്ടുള്ളത്. അതിനെ കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിരാനായിട്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നിങ്ങൾക്ക് ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഇഷ്ടം ആ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ തന്നെ സവാളയും, അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ച് ക്യാരറ്റുമാണ് ചേർത്തിട്ടുള്ളത്. അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ പിന്നെ കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ചിലർ ചോറ് തയ്യാറാക്കുമ്പോഴത്തേക്ക് അതിൽ ഉപ്പിട്ടായിരിക്കും വേവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളവരാണ് എങ്കിൽ ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് ദാ ഈ ഒരു പരുവത്തിന് എടുക്കണം. എന്നിട്ട് നമ്മളൊട്ടും വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ റവയിലുള്ള ആ ഒരു ഇതും അതുപോലെ തന്നെ ചോറിൻ്റെ ഇതും കൂടെ ഒക്കെ കൊണ്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബ്രെഡ് പൊടിച്ചത്, അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് കുഴച്ചപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ബ്രെഡ് പൊടി ഒന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ദാ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ദാ വീണ്ടും ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അത് നിങ്ങൾ ഒന്ന് കുഴച്ചെടുത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിന് നല്ലൊരു പരുവത്തിന് നിങ്ങൾക്ക് കിട്ടണം. നല്ല ഈ ഒരു കട്ടിക്ക് കിട്ടണം. അത് വരത്തേക്ക് നിങ്ങൾ ബ്രെഡ് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ബ്രെഡ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുവേ. എന്താ ഇവിടെ ഒരു ബേക്കിംഗ് ഷീറ്റ് എടുത്തിട്ടുണ്ടേ. അതുപോലെ തന്നെ ഒരു ഗ്ലാസും ഇതാ ചെറിയൊരു കുപ്പീൻ്റെ ഒരു അടപ്പും എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ മാവാണ്, മൈദ മാവോ ഗോതമ്പ് മാവോ ഏതാണെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്കിതുപോലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പം നമ്മൾ മാവിൽ ഇത് ആ ഒരു നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മാ ചോറിൻ്റെ കൂട്ടിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കും ഒരു ഗ്ലാസ് വെച്ചിട്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ കട്ടറോ എന്തെങ്കിലും ഒക്കെ ഉണ്ട് എങ്കിൽ അത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്താലും മതി. അപ്പം നമ്മൾ donut തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു രീതിക്ക് വേണം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ സെൻട്രലായിട്ട് ചെറിയൊരു ഹോളും കൂടെ നമ്മൾ കൊടുത്ത് നമ്മൾ ഉഴുന്ന് വടയൊക്കെ തയ്യാറാക്കില്ലേ, ആ ഒരു രീതിയിലാണ് നമ്മൾ donut സാധാരണ ഇരിക്കാറുള്ളത്. ഇതാ കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിന് നമുക്ക് കിട്ടും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി രുചിയാണ്. നിങ്ങൾ ചോറ് ബാക്കി വരുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ടാണെങ്കിലും നല്ല സൂപ്പറായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറാവുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. കണ്ടല്ലോ, ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടല്ലോ, അതായത് ഇപ്പോൾ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും പറയണം. അപ്പോൾ ഞാൻ അതിനെല്ലാം അതേ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നിങ്ങളുടെ ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വല്ല കെച്ചപ്പോ സോസോ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് എടുത്താലും മതിയാവും. കഴിക്കാനും നല്ല സ്വാദാണ്, കാണാനും നല്ല ലുക്കായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും എന്നെ അറിയിക്കണേ. ഇനി ചോറ് ബാക്കി വന്നാൽ കളയരുത്, ഇങ്ങനെ തന്നെ ചെയ് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.